അത് നമ്മളിപ്പോൾ ട്രെയിലർ കണ്ടപ്പോൾ എല്ലാം വരുന്നൊരു കൺഫ്യൂഷൻ ഇല്ലെങ്കിൽ ആളുകളുടെ ഒരു ഡിസ്കഷനാണ്. ഇപ്പോൾ ഇങ്ങനെ സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്, ഇപ്പോൾ രാജു ഭയങ്കര ലൗഡാണെന്നൊക്കെ തോന്നുന്നുണ്ട് ആൾക്കാർക്ക്. അത് സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ. എസ്പെഷ്യലി ആ ഇങ്ങനെ നിൽക്കുന്ന സീനില്ലേ, അത് കാണുമ്പോൾ നിങ്ങൾ ആ സിനിമ ഏറ്റവും ഹൈലൈറ്റ് സീൻ അത് തന്നെയായിരിക്കും. അപ്പോൾ ആ ക്യാരക്ടർ അങ്ങനെയാണ്. ആ ക്യാരക്ടർ നിങ്ങൾ ഇപ്പം നമ്മൾ ഇപ്പം എന്താ അനിയണ്ണൻ രാജേഷൊക്കെ എന്ത് പറഞ്ഞാൽ നമ്മൾ ചിരിക്കുന്ന ലെവലിലോട്ട് എത്തുന്നത് അങ്ങനെ ഒരു ക്യാരക്ടർ പ്രസൻറ്റ് ചെയ്ത് വെച്ചപ്പോഴാണ്. അതേ സാധനം ഇതിനകത്തുണ്ട്. അപ്പം എന്തായാലും അതൊരു രസമുള്ള സാധനം തന്നെയായിരിക്കും. അപ്പോൾ അത് രാജു ഇപ്പം നമ്മൾ സിനിമ കണ്ടു കഴിയുമ്പം രാജു എങ്ങനെ കോമഡി ഹാൻഡിൽ ചെയ്യുന്ന എല്ലാവർക്കും കുറേ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. എനിക്കും ഉണ്ടായിരുന്നു ചിലപ്പോൾ ആദ്യമൊക്കെ.
കുറച്ച്
അല്ലെങ്കിൽ നമ്മുടെ ടീമിനുണ്ടാവും, അല്ലെങ്കിൽ ഈവൻ രാജുവിനുണ്ട്. രാജു പറയുന്നുണ്ട് ഞാൻ കോമഡി ചിലപ്പോൾ അങ്ങനെ വരും, എൻ്റെ കോമഡി ഇങ്ങനത്തെ ടൈപ്പാണെന്ന് പറയുമ്പോൾ ഞാൻ പറയില്ല കുഴപ്പമില്ല ഞാൻ ഹാൻഡിൽ ചെയ്യാന്നുള്ള പറഞ്ഞിട്ട്. അപ്പം രാജു ചോദിക്കുന്നുണ്ട് ഇത് വർക്കാവുന്നുണ്ടോയെന്ന് ചോദിക്കുന്നു. ഞാൻ വർക്കാവുന്നുണ്ട്, ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുന്നു. സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും ഇപ്പം എൻ്റെ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് കണ്ടിട്ടുണ്ടല്ലോ, എല്ലാവരും കണ്ടിട്ടുണ്ട്. നമ്മുടെ ക്രൂവിലുള്ളവർ, ടെക്നീഷ്യൻസ് ഇല്ലെങ്കിൽ നമ്മുടെ പ്രൊഡ്യൂസർ സൈഡിൽ എല്ലാവരും ഒരേ സൈഡിൽ പറഞ്ഞത് രാജുവാണ് ഏറ്റവും വർക്കായ ഘടകം. നമ്മുടെ രാജുവിൻ്റെ വർക്ക് നമ്മൾ പ്രതീക്ഷിച്ചതല്ല. എൻ്റെ സർപ്രൈസിങ് എപ്പോഴും രാജുവിനായിരിക്കും ഈ പടത്തിൽ. രാജു വർക്കായ രീതി, ആ രാജു നമ്മളൊരു പുതിയ രാജുവിനെ കാണാൻ പറ്റും. ഇപ്പോൾ ആടുജീവിതത്തിലൊരു പുതിയ രാജുവിനെ കണ്ടെങ്കിൽ ഇതിലൊരു പുതിയ രീതിയിലുള്ള രാജുവിനെ കാണാൻ പറ്റും. അത്.